കരിപ്പൂർ വിമാനത്താവളത്തിലെ വാഹന പാർക്കിംഗ് നിരക്ക് വർദ്ധിപ്പിച്ചു. പുതിയ നിരക്ക് വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. 7 സീറ്റ് വരെയുള്ള കാറുകൾക്ക് ആദ്യത്തെ അരമണിക്കൂർ പാർക്കിങ്ങിന് 20 രൂപ എന്നത് 50 രൂപയാക്കി. 7 സീറ്റിന് മുകളിലുള്ള SUV കാറുകൾക്കും മിനി ബസ്സുകൾക്കും 20 രൂപയിൽ നിന്ന് 80 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞാൽ യഥാക്രമം 65 രൂപ, 130 രൂപ എന്നിങ്ങനെ വർദ്ധിപ്പിക്കും. ഇരുചക്ര വാഹനങ്ങൾക്ക് 10 രൂപയും അരമണിക്കൂർ കഴിഞ്ഞാൽ 15 രൂപയുമാണ് ഫീസ്. വിമാനത്താവളത്തിൽ വാഹനം പാർക്ക് ചെയ്യാതെ പുറത്തു കടക്കുന്ന വാഹനങ്ങൾക്ക് നൽകിയിരിക്കുന്ന 6 മിനിറ്റ് സൗജന്യ സമയം 11 മിനിറ്റാക്കി ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ വിമാനത്താവളത്തിലേക്ക് കയറുന്ന ഭാഗത്ത് വാഹനങ്ങൾ ബ്ലോക്കിൽ മണിക്കൂറുകളോളം കിടന്നതിനെ തുടർന്ന് പോലീസ് എത്തി വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നു. എയർപോർട്ടിലേക്ക് പോകുന്ന വാഹനങ്ങളും വരുന്ന വാഹനങ്ങളും ഇപ്പോൾ മണിക്കൂറുകളോളമാണ് ഗതാഗതം സ്തംഭിച്ചു നിൽക്കുന്നത്. News bureau, Karipur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.